28 ഞായറാഴ്ച ഇന്നത്തെ ദിവസം ഭിന്നശേഷിക്കാരുടെ ഒരു DAWF എന്ന സംഘടനയുടെ ഒരു കൺവെൻഷന് രാവിലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പോകാനാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷം ഷൂട്ട് ചെയ്യാം. ഓക്കെ.
പ്രിയമുള്ളവരെ, DAWFന്റെ ജില്ലാ കൺവെൻഷനാണ് ഇവിടെ നടക്കുന്നത്. സംഘടനയുടെ പ്രസിഡന്റ് എ ഷിജുവിനെ ക്ഷണിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! DAWF സിന്ദാബാദ്! DAWF സിന്ദാബാദ്! DAWF സിന്ദാബാദ്! DAWF സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! DAWF സിന്ദാബാദ്! DAWF സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
സമ്മേളന നടപടികൾ ആരംഭിക്കാം. നമ്മുടെ ഈ ജില്ലാ കൺവെൻഷനിൽ പങ്കെടുത്തിരിക്കുന്നതിന് സ്വാഗതം ആശംസിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ സംഘാടക സമിതി ചെയർമാനായിട്ടുള്ള ശ്രീ പി രഘുവാട്ടിനെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്.
DAWFന്റെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, വിവിധ ഏരിയകളിൽ നിന്നിവിടെ തെരഞ്ഞെടുക്കപ്പെട്ട് എത്തിച്ചേർന്നിട്ടുള്ള പ്രതിനിധി സുഹൃത്തുക്കളെ, വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായ ആളുകൾ ഒത്തുചേർന്ന സംഘടനയുടെ കൺവെൻഷനാണ് ഇവിടെ ചേരുന്നത്. നിങ്ങളുടെ മേഖലയിലെ വിഷയങ്ങളും പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ കൺവെൻഷനിൽ നിങ്ങളുടെ നേതാക്കൾ സംസാരിക്കും എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചും തന്നെ പ്രതിപാദിക്കണം എന്നാഗ്രഹിക്കുന്നില്ല. തീർച്ചയായും വ്യത്യസ്ത തലങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ ഈ സമൂഹം വളരെ സൗഹാർദ്ദപരമായ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ അവ പരിഹരിക്കപ്പെട്ട വിഷയങ്ങൾ എന്ന നിലയിൽ തന്നെയാണ് കാണുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ സമ്മേളനം ചെയ്യുന്നുള്ള ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ കാലത്ത് തന്നെ പുറപ്പെട്ട് കുറച്ച് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ഞങ്ങൾ ഈ സമയം കൺവെൻഷനിൽ ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയായി കണക്കാക്കാതെ നമ്മുടെ സംഘടനയ്ക്ക് വളർച്ച ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി നമ്മുടെ ബഹുമാനായിട്ടുള്ള ജനറൽ സെക്രട്ടറി ഗിരീഷ് കീർത്തിയും അതുപോലെ തന്നെ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന മുൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒ വിജയേട്ടനൊക്കെ സംസാരിക്കും. വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ കൺവെൻഷനെ നിങ്ങളേവരെയും കാണണമെന്നാണ് ആദ്യമായി തന്നെ പറയാനുള്ളത്. സമ്മേളനം കഴിയുന്നത് വരെ തന്നെ നല്ല അച്ചടക്കത്തോടുകൂടി ഈ കൺവെൻഷൻ്റെ ഭാഗമായി ഉണ്ടാകണം എന്നാണ് ആദ്യമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ആദരണീയനായ അധ്യക്ഷൻ, നമ്മുടെ ഈ കൺവെൻഷൻ സംഘാടക സമിതി ചെയർമാനായി നിന്നുകൊണ്ട് സ്വാഗതം പറഞ്ഞ പി രഘുവേട്ടൻ, സംഘടനയുടെ സംസ്ഥാന ട്രഷററും ജില്ലാ സെക്രട്ടറിയുമായ ബഹുമാനപ്പെട്ട ഭാസ്കരേട്ടൻ, സംഘടനയെ ആദ്യകാലം മുതൽ രൂപീകരണം മുതൽ നയിച്ച് നമുക്കൊപ്പം വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഇരിക്കുന്ന നമ്മുടെ ഗുരുതുല്യനായ ഒ വിജയേട്ടൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജയേട്ടൻ, മറ്റ് അംഗങ്ങളായ സുജാത, നിഷ, സുരേന്ദ്രേട്ടൻ, ജില്ലാ ട്രഷറർ, മറ്റ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന DAWFന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ രക്ഷാകർത്താക്കളെ, സംഘാടക സമിതിയിലെ മറ്റ് അംഗങ്ങളെ, വളണ്ടിയർമാരെ, നമ്മുടെ ഈ സമ്മേളനം നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടു കൂടി ആദ്യമായി തന്നെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ജില്ലാ, സംസ്ഥാന, ദേശീയ സംവിധാനങ്ങളുടെ പോരായ്മകൾ സ്വയം വിമർശനം നടത്തിയതിനു ശേഷം ആരോഗ്യപരമായി വിമർശിക്കണം. വിമർശിക്കുന്നത് കൊല്ലാനാവരുത്, നന്നാവാനായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പണി പൂർണ്ണമായി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പഞ്ചായത്തിലെ ഗ്രാമസഭ നടക്കുന്ന പേര് ആരറിയും? നമ്മുടെ സംഘടന അറിയോ? അറിയല്ലേ? നിങ്ങൾ പോയിട്ട് അവിടെ പഞ്ചായത്ത് കമ്മിറ്റി നിലവിൽ വിജയേട്ടനൊക്കെ ഉണ്ടാക്കി വെച്ച പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ട്. ജയേട്ടനായിരുന്നു അന്ന് സെക്രട്ടറി കണ്ണൂര്. അപ്പോ ആ പഞ്ചായത്ത് കമ്മിറ്റി അവിടെ എന്നാ പൊതുസഭ വിളിച്ചു ചേർക്കുന്നത് എന്ന് നിങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയോടോ പ്രസിഡന്റിനോടോ JSനോടോ ചോദിച്ചിട്ടുണ്ടാവോ? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ആരെ പോരായ്മയാ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആദ്യം ബോധ്യപ്പെടേണ്ടത് നമ്മുടെ അവകാശങ്ങളെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. നമ്മുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ആവശ്യങ്ങളെ കുറിച്ചുള്ളൊരു ബോധം ഉണ്ടായിരിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്? നിങ്ങൾ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് പോയിട്ട് അവിടെ പൊതുസഭ നടക്കുന്നതിന് മുന്നോടിയായിട്ട് പോയിട്ട് ഗ്രാമസഭ വിളിക്കണ്ടേ എന്ന് ചോദിക്കാൻ തയ്യാറാവണമെങ്കിൽ നമുക്ക് അവിടെ കമ്മിറ്റി ഉണ്ടാവണം. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഉൾക്കൊണ്ടു പോകുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി അല്ല ഇവിടെ. നമുക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥിതിയാണോ? ആണോ? അല്ല. ഇവിടേക്ക് കയറി വരുന്നേ ഇപ്പൊ വിജയേട്ടനും നമ്മുടെ ഒരു ബാബുവേട്ടനൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഉണ്ടാവും വിചാരിക്കും അല്ലേ? അദ്ദേഹത്തിന് കയറി വരാൻ പറ്റിയ സ്റ്റേജാണോ അവിടെ ഉള്ളത്? സ്കൂൾ അന്തരീക്ഷമാണോ? സ്കൂളിൽ റാമ്പ് ഉണ്ടാവും. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള റൂമിലേക്ക് കയറി വരാനും റാമ്പ് ഉണ്ടാവും. പിന്നീടുള്ള സ്ഥിതി എന്താ? മൊത്തം സ്റ്റെപ്പാണ്. ഇപ്പൊ സ്കൂള് ആധുനികവൽക്കരിച്ചതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും സ്കൂളിൽ ലിഫ്റ്റ് ഉണ്ടോ? മുകളിലേക്ക് കയറാൻ വേണ്ടി വലിയ റാമ്പ് വെച്ചിട്ടുണ്ടോ? ഇല്ല. ആരാ ജോലി ചെയ്യേണ്ടത്? ആരാ ജോലി ചെയ്യേണ്ടത്? നമ്മളല്ലേ. നിങ്ങൾ ആരെയും പോയി ചോദിക്കല്ലോ. ഇപ്പോ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ജയേട്ടനോ നിങ്ങളുടെ ട്രഷററും ഉണ്ടായിരുന്നു. വണ്ടി ഒന്ന് അപ്പുറത്ത് പോയിട്ട് കൊണ്ടുവരാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. പാർക്കിംഗ് പ്ലേസ് നമുക്ക് വേണ്ടേ? അമ്പലത്തിലല്ലേ ജയേട്ടാ? ആ, ശരിക്കും അവിടെ നമുക്ക് പാർക്കിംഗ് സൗകര്യം വേണ്ടല്ലേ? ഒരു നീല വരയല്ലേ വരയ്ക്കുക? കളർ എനിക്ക് വലിയ പ്രാപ്യമല്ല, എങ്കിലും നീല വരയാണ്. അങ്ങനെ മാർക്ക് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടില്ല അവിടെ.
അതുപോലെ തന്നെ ഈ BCom rank ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ നിമിഷ ലക്ഷ്മൺ, അവരുടെ പഠനാർത്ഥം തിരുവനന്തപുരത്ത് പോയതാണ്, ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും നിമിഷയെ അനുമോദിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടുകൂടി അവർക്കുള്ള ഉപഹാരം നൽകുന്നു.
പ്രസ്തുത പരിപാടിയിൽ കണ്ണൂർ ജില്ലാ ട്രഷറർ ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വിജയൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഭാസ്കരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയകുമാർ എന്നിവർ സംസാരിച്ചു.